Hello, welcome back to my channel Janies world. ഇന്നത്തെ വീഡിയോ യൂട്യൂബിനെ പറ്റിയോ വേറെ കാര്യങ്ങളോ ഷെയർ ചെയ്യാനോ ഒന്നുമല്ല. എന്റെ പേഴ്സണൽ ലൈഫിൽ എനിക്കും എന്റെ ഹസ്ബൻഡിനും ഒരു ഉണ്ടായ ഒരു ഭയങ്കരമായിട്ടൊരു മോശം എക്സ്പീരിയൻസ് ആണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത് റെൻറ്റിന് ഫ്ലാറ്റോ വീടോ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഓണേഴ്സിന് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുമെന്ന് പറയുന്നത് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഞാൻ എന്റെ ഫ്ലാറ്റ് റെൻറ്റിന് കൊടുത്തത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും കൊടുക്കുന്ന സമയത്തും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം എന്തായാലും നോക്കിയിട്ട് നമ്മളത് കൊടുക്കുകയുള്ളൂ. കാരണം പച്ചവെള്ള ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുള്ളൂ. ആ ഒരവസ്ഥ ആയിരുന്നു നമുക്ക്. അത്രയ്ക്ക് മോശം എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ആ റെൻറ്റുകാരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്താ കാരണമെന്ന് വെച്ചാൽ എല്ലാ റെൻറ്റ്, ഒരു കാര്യം പറയട്ടെ, എല്ലാ റെൻറ്റുകാരും ഒരേപോലെയല്ല. ഫ്ലാറ്റ് നന്നായിട്ട് നന്നായിട്ട് സൂക്ഷിക്കുന്ന റെൻറ്റുകാരെ എനിക്കറിയാം. എനിക്ക് എന്റെ ഫ്ലാറ്റിന്റെ അടുത്ത് ഒരുപാട് റെൻറ്റിന് താമസിക്കുന്ന വ്യക്തികളുണ്ട്. അവരൊക്കെ അത്രത്തോളം കുഞ്ഞുങ്ങളും ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞുങ്ങളുള്ളവരും ഉണ്ട്. അവരൊക്കെ എന്ത് നന്നായിട്ടാണ് ആ ഫ്ലാറ്റ് താമസിക്കുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരും അടച്ചാക്ഷേപിക്കാൻ നമുക്ക് പറ്റില്ല. ഇതേപോലെ കുറച്ച് പേരുണ്ടായിരിക്കും ഇതേപോലെ റെൻറ്റിന് താമസിച്ച് അത്രയ്ക്ക് മോശം അവസ്ഥയിലാക്കി നമ്മുടെ ഫ്ലാറ്റ് നമുക്ക് തിരിച്ച് തരുന്ന തരുന്നവരും ഉണ്ട്. നല്ലവരും ഉണ്ട്, മോശം ആൾക്കാരും ഉണ്ട്. എന്റെ അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ഫ്ലാറ്റ് റെൻറ്റിന് കൊടുക്കുന്നത്. ഒക്ടോബറിൽ ഞാൻ റെൻറ്റിന് ആഡ് ഇട്ടായിരുന്നു. ആമസോൺ ഇത് സോറി ഒ എൽ എക്സിലും ഇതേപോലെ നയൻറ്റി നയൻ ഏക്കേഴ്സിലൊക്കെ ആഡിട്ടു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് നയൻറ്റി എനിക്ക് തോന്നുന്നത് ഒ എൽ എക്സിൽ നിന്നാണെന്നും തോന്നുന്നത്. അപ്പോൾ അവർ വിളിച്ചു, എന്നെ വിളിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഒരു ഫ്ലാറ്റ് നോക്കാൻ വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഭാര്യയും ഹസ്ബൻഡും വൈഫും ആയിരുന്നു വന്നത്, വേറെ ആരുമില്ല, കുഞ്ഞുങ്ങളൊന്നുമില്ല, അവർ രണ്ടുപേരും മാത്രമായിരുന്നു വന്നത്. അവരുടെ പേരോ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ അവർ ഫ്ലാറ്റ് കാണാൻ വന്നു. ഇത് ഞാനും എന്റെ മക്കളും താമസിച്ചു കൊണ്ടിരുന്ന ഫ്ലാറ്റാണ്. എന്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടാൽ അറിയാം. ഞാനും എന്റെ മക്കളും ആദ്യമായിട്ട് താമസിച്ച ഫ്ലാറ്റായിരുന്നു. ഒരു ഒന്നര വർഷം ഞങ്ങൾ അവിടെ താമസിച്ചിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് ഏട്ടന്റെ കൂടെ ഇങ്ങ് ഇവിടെ ഷാർജയിൽ വരാൻ പ്ലാനിട്ടു. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഫ്ലാറ്റ് റെൻറ്റിന് കൊടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചത്. അപ്പോൾ ഞാനും എന്റെ അഞ്ച് വയസ്സായ മോളും ഒരു വയസ്സായ മോ ഇളയ മോളുമായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, കുഞ്ഞുങ്ങൾ പെൻസിലിട്ട് ചുമരിൽ വരയ്ക്കുക, അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഒരു പ്രായമാണല്ലോ ആ സമയമൊക്കെ. അപ്പോൾ അത്രയ്ക്കും ശ്രദ്ധിച്ച് അതൊന്നും ചെയ്യാതെ മാക്സിമം ഞാൻ നോക്കി നല്ല രീതിയിൽ കൊണ്ടുപോയൊരു ഫ്ലാറ്റായിരുന്നു എന്റേത്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടൊരു വീടോ ഫ്ലാറ്റോ വയ്ക്കുമ്പോൾ അതൊക്കെ നമ്മളെ സ്വപ്നമാണ്. അപ്പോൾ അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളത് തന്നെയാണ്. അപ്പോൾ അതേപോലെ ഞാൻ കൊണ്ടു നടന്ന ഫ്ലാറ്റ് റെൻറ്റിന് കൊടുക്കുമ്പോൾ ഞാൻ അത്രത്തും അത്രയ്ക്ക് നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന ആൾക്ക് കൊടുക്കാൻ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ ഫ്ലാറ്റ് കാണാൻ വന്നു.
അവർക്ക് അവർക്ക് ഫ്ലാറ്റൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ ഒരുപാട് റിക്വയർമെൻറ്റ്സ് ആയിരുന്നു അവർക്ക്. അത് എടുക്കാൻ അത് കാരണം ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഫ്ലാറ്റാണല്ലോ. അപ്പോൾ അവിടെ അപ്പോൾ ഇവർ തമിഴ് ബ്രാഹ്മിൺസ് ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് ചിട്ടയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാൽക്കണിയിൽ നെറ്റ് അടിച്ചിട്ടില്ലായിരുന്നു, ബേഡിൻ്റെ നെറ്റ് വരെ. അപ്പോൾ അത് അടിക്കണമെന്ന് പറഞ്ഞു. ഞാനത് അടിച്ചു കൊടുത്തു. അവർക്ക് ഫ്ലാറ്റ് കയ്യിൽ തരുന്ന സമയത്ത് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് വേണം തരാനെന്ന് ആ ഒരു ഹസ്ബൻഡ് വൈഫ് പറഞ്ഞായിരുന്നു, ആ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഫ്ലാറ്റ് നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കും തിരിച്ച് ആ ഫ്ലാറ്റ് തരുന്ന സമയത്ത് എനിക്കും ഫ്ലാറ്റിൽ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് വേണം തരാനെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എല്ലാം സമ്മതിച്ചു. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ബാത്റൂമിൽ ഞങ്ങൾ യൂസ് ചെയ്ത ബക്കറ്റും മഗ്ഗും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അതൊന്നും വേണ്ട, അതൊന്നും അതൊക്കെ എടുത്തുകൊണ്ട് പോകണം, നിങ്ങളുടെ ഒരു സാധനവും ഇവിടെ വച്ചിരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി, എല്ലാം നമ്മൾ എടുത്തുകൊണ്ട് പോയി, എല്ലാം ഷിഫ്റ്റ് ചെയ്ത്. അവർ പറഞ്ഞ എല്ലാം എ ടു ഇസഡ് വരെ അത് ഒരുപാട് റിക്വ നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് റിക്വയർമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പം ഇത് ഞാൻ ആദ്യമേ ഒരു കല്ലുകടി ഉണ്ടായിരുന്നു. ഇങ്ങനെ അവർ പറഞ്ഞ് പറഞ്ഞ് അവർ ഓണറും ഞാൻ റെൻറ്റുകാരും ആയ രീതിയിലായിരുന്നു അവരുടെ സംസാരമൊക്കെ. പക്ഷേ നമ്മൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ, നല്ല രീതിയിൽ ഫ്ലാറ്റ് നോക്കും എന്ന രീതിയിലായിരുന്നു. അപ്പോൾ അവർ സംസാരമൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ കുറച്ച് നമ്മളും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ നല്ല രീതിയിൽ നമ്മളെ ഫ്ലാറ്റ് നമ്മൾ നോക്കുമല്ലോ എന്ന് വിശ്വസിച്ച് അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റും ചെയ്തു. ഞാൻ പോകുന്നതിന് മുമ്പ് മീറ്ററിലായിരുന്നു ഗ്യാസ് നമുക്ക് വരുന്നത്, സിലിണ്ടറിലല്ല. അപ്പോൾ ഗ്യാസിൻ്റെ മീറ്ററിൻ്റെ ഇതെല്ലാം ഞാൻ സെറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങുന്നതിൻ്റെ ഇലക്ട്രിസിറ്റി മീറ്ററും അതിൻ്റെ ഫോട്ടോ എടുത്ത് അതും പേയ്മെൻറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഞാൻ ഇറങ്ങിയത്. ഞാൻ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി അവർക്ക് കീ കൊടുത്തതും. അപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണോ ആ ഫ്ലാറ്റ് തന്നത് അതേപോലെ എനിക്ക് തിരിച്ച് തരണമെന്ന്. അപ്പോൾ ഞാൻ ഇറങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഫ്ലാറ്റിൻ്റെ. ആ വീഡിയോ ഞാൻ ഇതിൽ ഞാൻ പ്ലേ ചെയ്യാം.
ഇതായിരുന്നു എന്റെ flat. എൻട്രൻസ് ഇതാണ് ഹോള്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റായിരുന്നു. Sofa, T V, speaker, fridge, washing machine എല്ലാം ഉണ്ടായിരുന്നു. അലമാര, കബോർഡ്സും എല്ലാം വെച്ചിട്ടുള്ള ഒരു ഫ്ലാറ്റായിരുന്നു. മെത്ത ഇതെല്ലാം ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടാണ് കൊടുത്തത്. കാരണം നമ്മൾ കിടന്നൊരു മെത്തയും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തു ഒക്കെയാണ് നമ്മൾ അതവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളായിരുന്നത്. ഈ ഒരു പ്രൂഫായിട്ട് ഞാൻ ഇത് എടുത്ത് വെച്ചത് നാളെ ഒരു കാലത്ത് അവർ പറയരുതല്ലോ ഇങ്ങനെ ഈ ഒരു ഈ ഒരു ഫ്ലവർ വൈസൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ പൊട്ടിച്ചിട്ടായിരുന്നു പോയത്. അങ്ങനെ എല്ലാം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല രീതിയിലൊക്കെ ആക്കിയായിരുന്നു ഞാൻ അന്ന് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തത്. പക്ഷേ ഇതേപോലെ തന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടെങ്കിലും അവർ തരാനുള്ള മാന്യതയെങ്കിലും അവർ കാണിച്ചില്ലായിരുന്നു. അങ്ങനെ ഇതായിരുന്നു. പിന്നെ ബാൽക്കണി, ഒരു ബാൽക്കണി ഉണ്ടായിരുന്നു, നെറ്റൊക്കെ അടിച്ച് ഇതേപോലെയായിരുന്നു.
എന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. എന്തോ ദൈവഭാഗ്യത്തിനാണ് ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചത്. കാരണം അവർ ഇറങ്ങുന്ന സ ഞാൻ ഇറങ്ങുന്ന സമയത്ത് അത് ക്ലീൻ ചെയ്തിട്ടില്ല, ഇത് ക്ലീൻ ചെയ്തിട്ടില്ല എന്നൊന്നും ആരും പരാതി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് വച്ചതാണ്. എന്നിട്ട് ഞാൻ ഈ ഒരു ഈ ഒരു ഞാൻ ഇറങ്ങിയത് ഒരു അഞ്ച് മണിയോടെ ഞാൻ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ക്ലീനിങ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അഞ്ച് മണിയോടെ ഞാൻ മക്കളുമൊക്കെ ഇറങ്ങി എന്റെ വീട്ടിൽ വന്നായിരുന്നു. കീ ഞാൻ കെയർ ടേക്കറിനെ ഏൽപ്പിച്ചായിരുന്നു. നാളെ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ അവർ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഒരു ഒമ്പത് മണിക്ക് വന്ന് അവർ താമസിക്കാൻ തുടങ്ങി. പിന്നെ പിറ്റേ ദിവസം എന്നെ വിളിക്കുവാണ്, ഹീറ്റർ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹീറ്റർ വെച്ച് കൊടുത്തു ഞാൻ ഞങ്ങൾ. പിന്നെ ഉള്ളത് പിന്നെ അങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്ടർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞത് എഗ്രിമെൻറ്റിലും ചെയ്തിട്ടുള്ള കാര്യമാണ്, ഫിൽറ്റർ ചേഞ്ച് ചെയ്യണം എന്ന്, പ്യൂരി പ്യൂരിഫയറിൻ്റെത്. അപ്പോൾ അത് റെഡ് ലൈറ്റ് കത്തുമല്ലോ, പ്യൂരിഫയർ ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം. അപ്പോൾ പ്യൂരിഫയറിൻ്റെ ഫിൽറ്റർ ചേഞ്ച് ചെയ്തില്ലെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ തന്നെ ചേഞ്ച് ചെയ്യണമെന്ന്, കാരണം നിങ്ങളല്ലേ വെള്ളം യൂസ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ തന്നെ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ എഗ്രി ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ താമസിച്ചു. പിന്നെ റെൻ്റെല്ലാം കറക്റ്റായിരുന്നു. ആ സമയമാകുമ്പോൾ റെൻ്റൊക്കെ അവർ കറക്റ്റായിട്ടിടും, അതിനൊന്നും യാതൊരു മുടക്കവും വരുത്തിയിട്ടില്ല, റെൻ്റെല്ലാം കറക്റ്റായിട്ട് ഇടുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ പറയാണ് അവർ മാറിയാണ്, അവർക്ക് ബാംഗ്ലൂരിലോട്ട് ആ ഒരു വ്യക്തിക്ക് ട്രാൻസ്ഫറായി അങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു ഓക്കെ ശരി, പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു മാസം മുമ്പ് പറയണമല്ലോ റെൻറ്റിന് മാറണമെങ്കിൽ ഒരു മാസം മുമ്പേ പറയണമെങ്കിൽ നമുക്ക് അത് വേറെ ആളെ നമുക്ക് അന്വേഷിക്കണമല്ലോ. അപ്പോൾ അവർ ഒരു മാസം മുമ്പേ പറഞ്ഞു. അതെല്ലാം ക്ലിയറൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ വേറെ ആളെ വീണ്ടും നമ്മൾ ആഡൊക്കെ ഓൺലൈനിൽ ആഡിട്ടു. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോൾ ഒരു നോർത്ത് ഇന്ത്യക്കാരനായിരുന്നു വേണമെന്ന് പറഞ്ഞ് വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ഒൻപതാം തീയതി മാറുമെന്ന് പറഞ്ഞു. ഈ മാസം ഒൻപതാം തീയതി മാറും, സെപ്റ്റംബർ ഒമ്പതാം തീയതി മാറുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർ അപ്പോൾ ഈ നോർത്തിന്റെ പുതിയ ടെനൻറ്റിൻ്റെ അടുത്ത്, പുതിയ വാടകക്കാരൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞത് അയാൾ ബീഹാറിൽ ബീഹാറുകാരനാണ്. അപ്പോൾ അയാൾ നാലാം തീയതിയൊക്കെ ട്രിവാൻഡ്രത്ത് എത്തുള്ളൂ. അപ്പോൾ അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒമ്പതാം തീയതി അവർ മാറുള്ളൂ, പത്താം തീയതി നിങ്ങൾക്ക് flat തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിയണമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ അത് എഗ്രി ചെയ്തു. അങ്ങനെ ഇവരും എഗ്രി ചെയ്തു. ഒരു പിന്നെ ഒരു ഒന്ന് ഒരു അഞ്ച് ആറ് തീയതിയൊക്കെ ആയപ്പോൾ വീണ്ടും അവർ വിളിച്ചിട്ട് പറയാം ഒമ്പതാം തീയതി ചെയ്യാൻ മാറാൻ പറ്റില്ല, ഓണം ആയതുകൊണ്ട് ഷിഫ്റ്റിങ്ങിനൊന്നും ആളെ കിട്ടുന്നില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞ് പതിനാലാം തീയതി പതിമൂന്നാം തീയതിയൊക്കെ ആക്കി. അപ്പോൾ ഞാൻ അപ്പോൾ നമ്മൾ ഓക്കെ ശരി, അത് ചിലപ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, കാരണം ഓണം ആയതുകൊണ്ട് ഷിഫ്റ്റിങ്ങിനും അവർക്ക് ബാംഗ്ലൂർ വരെ പോകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ പുതിയ റെൻറ്റുകാരൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞു ഇത് ഇതേപോലെ അവർക്ക് കുറച്ച് ഡിലേ ഒക്കെ വരും, കാരണം ഷിഫ്റ്റിങ്ങിന് ആളെ കിട്ടാത്തതുകൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അയാളത് അപ്പം ഞാൻ നമ്മൾ പറയുകയും ചെയ്തു വേറെ വേറെ flat നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട. അപ്പോൾ അയാളും പറഞ്ഞു വേണ്ട, കുറച്ച് അയാൾ ഹോട്ടലിൽ താമസിക്കുകയാണ്. അപ്പോൾ അയാളുടെ സൈഡിൽ നിന്ന് നമ്മൾ ചിന്തിക്കണം, അയാൾ ഹോട്ടലിൽ റെൻ്റ് കൊടുത്ത് താമസിക്കുകയാണ്. അപ്പം ഓക്കെ ശരിയെന്ന് പറഞ്ഞ് പതിമൂന്നാം തീയതി പതിനാലാം തീയതി ഒക്കെ പതിമൂ പതിനാലാം തീയതി ഒക്കെയല്ലേ ശരി കുറച്ചും കൂടെ നീട്ടാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ അയാൾക്ക് flat പുതിയ വാടകക്കാരന് നമ്മുടെ flat കാണണം. പക്ഷേ ഒരു കാര്യം നമ്മൾ പറയാം, ഇവരൊരിക്കലും ആ ഫ്ലാറ്റിൻ്റെ അകത്ത് വേറെ ആളെ കയറ്റില്ല. എന്തിന് നമ്മളെപ്പോലും അവരെ കയറ്റിയിട്ടില്ല. ഒരു ദിവസം നമ്മൾ ഫ്ലാറ്റിൽ നാട്ടിൽ വന്നപ്പോൾ ഫെബ്രുവരിയിൽ മാർച്ചിലാണെന്ന് തോന്നുന്നു, നമ്മൾ നാട്ടിൽ പോയ സമയത്ത് ആ ഫ്ലാറ്റിൽ കാണാൻ പോയി. ഫ്ലാറ്റ് കാണാൻ പോയ സമയത്ത് ഇവർ ഡോറ് തുറന്നതിന് ശേഷം ഈ ഡോറ് പകുതി വരെ അടച്ച് ഹസ്ബൻഡും വൈഫും ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് പുറത്തിറങ്ങി, വൈഫ് ഇങ്ങനെ ഡോറ് ഇങ്ങനെ പകുതി വരെ തുറന്ന് ഇങ്ങനെ തന്നെ നിൽക്കുക. ആ ഡോറ് തുറന്ന് നമ്മൾ അകത്തോട്ട് കയറ്റാൻ പോലും അവർ സമ്മതിച്ചില്ല. നമ്മൾ പുറത്ത് തന്നെ നിന്ന്, നമ്മളൊരു നമ്മുടെ ഫ്ലാറ്റിൽ നമ്മൾ പുറത്ത് അന്യരെ പോലെ തന്നെ നമ്മൾ നിന്ന്, അങ്ങനെ അവിടെ തന്നെ അങ്ങനെ നിന്നതിന് ശേഷം നമ്മൾ പിന്നെ കയറാനോ അങ്ങനൊന്നും പോയില്ല. പക്ഷേ എല്ലാവരും പറഞ്ഞത് തെറ്റായി പോയി, നിങ്ങൾ കയറണം, നിങ്ങളെ ഫ്ലാറ്റാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇൻഫോം ചെയ്തിട്ടാണ് പോയത്. പക്ഷെ അവിടെ കയറ്റാ കയറ്റിയില്ല. പിന്നെ നമ്മൾ ഒന്നും വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞിട്ട് നമ്മളങ്ങ് അവരോട് സംസാരിച്ച് അപ്പോഴും പറഞ്ഞിട്ടുള്ളായിരുന്നു പ്യൂരിഫയർ നിങ്ങൾ ഫിൽറ്റർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് അതും സമ്മതിച്ചിട്ടായിരുന്നു നമ്മൾ പിന്നെ വന്നത്. വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, താമസിക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മളത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറാതെ നമ്മൾ വന്നായിരുന്നു. അപ്പോൾ പുതിയ റെൻറ്റുകാരന് താ flat കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ എന്നാണ് ഫ്രീ ആകുന്നത് അന്ന് ഈ പുതിയ ആൾക്ക് ആ flat ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ അത് ഇവർ സമ്മതിച്ചിട്ടില്ലായിരുന്നു. അത് അവരുടെ തിങ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്, അത് കാണാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരുപാട് പറഞ്ഞു, കാരണം ഒരുപാട് അവരുടെ അടുത്ത് നമ്മളിങ്ങനെ ബെഗ് ചെയ്യേണ്ടി വന്നു. നമ്മൾ കെഞ്ചി പറയേണ്ടി വന്നത് അവർക്ക് കാണണ്ടേത്. നമ്മളെ ഫ്ലാറ്റിന് അവർ അവരുടെ അടുത്ത് നമ്മൾ കെഞ്ചേണ്ടി വന്ന ഒരു അവസ്ഥയായിരുന്നു. നമുക്ക് അവർക്ക് കാണണം, ഒറ്റ ഒരു തവണയല്ലേ അവർക്ക് കാണണ്ടേ, അയാൾക്ക് പുതിയതായിട്ട് ഒരു പുതിയ ടെനൻറ്റിന് വന്ന് താമസിക്കുന്നതല്ലേ, അപ്പോൾ അയാൾക്ക് കാണേണ്ട അവകാശമില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ശരി എന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചു. അങ്ങനെ അയാൾ വന്ന് ഫ്ലാറ്റ് കണ്ടു. അപ്പോൾ അയാളടുത്ത് പറഞ്ഞു നമ്മൾ പതിനാറാം തീയതി പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ വീണ്ടും ആ പുതിയ വാടകക്കാരായ നോർത്ത് ഇന്ത്യക്കാരൻ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, പതിമൂന്നെന്നല്ലേ പറഞ്ഞത്, അവർ വീണ്ടും ഡേറ്റ് മാറ്റി പതിനാറാം തീയതി എന്നാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വീണ്ടും ചേഞ്ച് ആക്കിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേഞ്ച് ആക്കി, നമുക്ക് ഇതാണ് ഒരു കുറച്ച് ഷിഫ്റ്റിങ്ങിന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ അതും അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം എന്നിട്ട് ഞാൻ എന്നിട്ടും അവർക്ക് ഹസ്ബൻഡിനാണ് മെസ്സേജ് അയക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഏട്ടനാണ് ഹസ് അവർക്ക് അയാൾക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒരു ദിവസം ബഫർ പീരീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നിങ്ങൾ പതിനാറാം തീയതി ഷിഫ്റ്റ് ചെയ്യും, പതിനേഴാം തീയതി പുതിയ ആൾ വരും, പിന്നെ ഇതൊരു മാറ്റം ഉണ്ടാവരുതെന്ന് പറഞ്ഞു. ഒക്കെ അവർ മാറ്റം കാണില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം പതിനാറ് പതിനേഴാം തീയതി എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ബ്രദർ ഫ്ലാറ്റ് കാണാൻ വരും, എന്നിട്ട് ബാക്കി അഡ്വാൻസ് തിരിച്ചു തരുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദർ കാണാൻ വരുന്നത് സമ്മതിച്ചിട്ടില്ല, ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും അതിൻ്റെ ടെൻഷനിലാണ്, അതുകൊണ്ട് ബ്രദർ കാണാൻ വരണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ബ്രദർ ഫ്ലാറ്റ് കാണാൻ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ സമ്മതിച്ചു. അതൊന്നും അതൊക്കെയാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ ഇങ്ങനെ ഇതും കൂടെ പറഞ്ഞപ്പോൾ അനിയൻ ഫ്ലാറ്റ് കാണാൻ വരണ്ട, നമ്മൾ ഷിഫ്റ്റ് ചെയ്തതിന് പോയതിന് ശേഷം നമ്മുടെ ഫ്ലാറ്റ് കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത് റിയാക്ട് ചെയ്തു. നമ്മൾ പറഞ്ഞു അഡ്വാൻസ് എൻ്റെ അനിയൻ ബ്രദർ വന്ന് ഫ്ലാറ്റ് കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡാമേജ് ആക്കിയോ എന്തെങ്കിലും അതിന് ശേഷം മാത്രമേ അഡ്വാൻസ് തിരിച്ച് തരുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതും ആ ഒരു വ്യക്തി സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. വൈഫല്ല, ആ ഒരു ആള് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാം സമ്മതിച്ചു. ഡീപ് ക്ലീൻ ചെയ്യണം, ഗ്യാസ് റീഡിങ്ങിന് എടുത്തിട്ട് കെയർ ടേക്കർ വരും, ഗ്യാസ് റീഡിങ് എടുത്ത് ബില്ല് പേ ചെയ്യണമെന്ന് പറഞ്ഞു. ഇലക്ട്രിസിറ്റി മീറ്ററിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കണമെന്ന് പറഞ്ഞു. മീറ്റർ റീഡ് ചെയ്തിട്ട് അതിൻ്റെ ക്യാഷ് എടുക്കാനായിട്ടെന്ന് പറഞ്ഞു. അതെല്ലാം സമ്മതിച്ചു. പതിനേഴാം തീയതിയായി. പതിനേഴാം തീയതി പത്തരയ്ക്ക് അവർ ഒഴിയുമെന്ന് പറഞ്ഞു. പതിനേഴാം തീയതി പത്തര സമയത്ത് അവർ ഒഴിയുന്നു. ഞാ ഒഴിഞ്ഞ് പതിനൊന്ന് മണിയായപ്പോൾ പുതിയ ആൾ വന്നു. പതിനൊന്ന് മണിയായപ്പോൾ അയാൾ കറക്റ്റായിട്ട്, അപ്പോൾ പോകുന്നതിന് ശേഷം ഞാൻ പോകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഫ്ലാറ്റിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞു. അത് അയച്ചു തന്നിട്ടില്ലായിരുന്നു. പത്തിന് പത്ത് പതിനൊന്ന് പത്തര കഴിഞ്ഞു, പതിനൊന്ന് മണി കഴിഞ്ഞു, ഇതുവരെ വീഡിയോസോ കാര്യങ്ങളൊന്നും വന്നില്ല. പുതിയ ആൾ വന്ന് എത്തിയിട്ടുണ്ട്, ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അയാൾ മെസ്സേജ് വന്നു.
അയാൾ ഫ്ലാറ്റിൽ കയറിയപ്പോൾ കെയർടേക്കറിൻ്റെ താക്കോല് വാങ്ങിച്ചിട്ട് അയാൾ കയറിയപ്പോൾ അതിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സ്മെല്ല്. അയാൾ ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയച്ചു, ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഫ്ലാറ്റ് ഞാൻ ചോദിച്ചതല്ലേ, ഇത് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ട് കിടക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഒരു ഫോട്ടോ അയച്ചു തരൂ ഫ്ലാറ്റിൻ്റെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ നമുക്ക് അയച്ചു തന്നപ്പോൾ സത്യമായിട്ട് ഞാൻ ഞെട്ടി. ഞെട്ടിയെന്ന് വെച്ചാൽ ഞെട്ടിയെന്ന് വെച്ചാൽ അത്രത്തോളം ഞാൻ ഞെട്ടി. എൻ്റെ ഫ്ലാറ്റിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ തന്നെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പോയി. ആ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരാം.
ഇതായിരുന്നു എൻ്റെ പിന്നെ എൻ്റെ ഫ്ലാറ്റിൻ്റെ അവസ്ഥ. ആ ഒരു പുതിയ ആൾ വന്ന് എനിക്ക് ഫ്ലാറ്റിൻ്റെ വീഡിയോ എടു ഫോട്ടോ അയച്ചു തന്നതാണിതൊക്കെ. ഇത് ബാത്റൂമൊക്കെ കണ്ടപ്പോൾ സത്യം മുടി വരെ കിടക്കുന്ന കണ്ടില്ലേ, അതൊന്നും ജസ്റ്റ് ഒന്ന് ക്ലീൻ പോലും ചെയ്യാതെ അവർ പോയി കളഞ്ഞു. ഈ മുടിയൊക്കെ കിടക്കുന്ന കണ്ടപ്പോഴേ നമുക്ക് എന്തോ പോലെ ആയിപ്പോയി. നമുക്ക് അത്രത്തോളം വൃത്തിയായിട്ട് നമ്മൾ ആ ഫ്ലാറ്റ് കൊടുത്തിട്ട് ഇമാതിരി എനിക്ക് നമുക്ക് തിരിച്ചു തന്നപ്പോൾ ഉള്ളൊരവസ്ഥ. അവർ ഉപയോഗിച്ചതുകൊണ്ട് തോർത്ത് സഹിതം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ നമ്മളടുത്ത് പറയുക നല്ല വൃത്തിക്കാണ് നമ്മളെ ഫ്ലാറ്റ് നിങ്ങൾക്ക് തന്നത് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എന്ത് വൃത്തിയാണെന്ന് പോലും എനിക്കറിയില്ല. അവർ എനിക്ക് നമ്മൾ അത്രത്തോളം നല്ല രീതിയിൽ കൊടുത്തിട്ട് ഈ രീതിയിൽ നമുക്ക് ആക്കിയിട്ട് തിരിച്ചു തന്നപ്പോഴേ കണ്ടോ, പ്യൂരിഫയർ അവർ പിന്നെ ഉപയോഗിച്ചിട്ടേ ഇല്ലയെന്ന് തോന്നുന്നു. അത് അത് ഫിൽറ്റർ ചേഞ്ച് ചെയ്തിട്ടുമില്ല. ഇത് മറ്റേ ഉള്ളിൽ കൂടെയൊക്കെയാണ് അതിൻ്റെയൊക്കെ അഴുക്ക് കണ്ടോ അകത്തൊക്കെ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തിട്ടെങ്കിലും അവർക്ക് പോവായിരുന്നു. അതുപോലും അവരാ അത് ആ ചെയ്യാതെ പോയൊരു ഇതാ ഒരു മനസ്സ് ഉള്ളവരാണ്. ഇതേപോലെയാണ് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ ഇതേപോലെയാണ് ഹാൻഡ് ഓവർ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് അവരോട് ചോദിച്ചപ്പോഴൊക്കെ അവർക്ക് അവർ പറയുന്നത് ഒരേ ഒരു മറുപടിയാണ്, നമ്മൾ ഒരിക്കൽ നമ്മൾ നല്ല രീതിക്കാണ് നിങ്ങളുടെ ഫ്ലാറ്റ് നമുക്ക് തന്നത് എന്നാണ്. ഫ്ലാ ഇതിലൊക്കെ ബാത്റൂമിൽ മുടിയൊക്കെ കിടക്കുന്നത് കണ്ടിട്ട് അവർക്ക് അവർക്കൊരു ഒന്നുമില്ലെന്നാണ് പറയുന്നത്. ഈ താഴെ സിങ്കിൻ്റെ അടി ഭാഗമൊക്കെയാണ്, അതൊക്കെ അത്രത്തോളം വൃത്തികേടായിരുന്നു.
ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ സത്യമായിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോസൊക്കെ എടുത്ത് പഴയ ടെനൻറ്റിന് മെസ്സേജ് അയച്ചു. എന്നിട്ട് ഞാൻ വിളിച്ചു, ഞാനാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് തന്നത്, ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഡീപ്പ് ക്ലീനിങ്ങിന് അവിടെ ഫ്ലാറ്റിൽ ഫ്ലാറ്റിൽ ഡി വേസ്റ്റൊക്കെ എടുക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ക്ലീനിങ് ചെയ്യും, ഫ്ലാറ്റ് ക്ലീൻ ചെയ്യും. പക്ഷെ അത് നോർമൽ ക്ലീനിങ് ആണ്, ഡീപ്പ് ക്ലീനിങ് അല്ല. അപ്പോൾ ഒരാൾക്ക് നമ്മൾ ഫ്ലാറ്റ് കൊടുക്കുമ്പോൾ ഡീപ്പ് ക്ലീൻ, ഒരാൾ താമസിച്ചിട്ട് ഇറങ്ങിയ ഫ്ലാറ്റാണ്, അപ്പോൾ അത് ഡീപ്പ് ക്ലീൻ ചെയ്യാതെ ആ ബെഡൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്താൽ ഞാൻ എങ്ങനെ അവർക്ക് കൊടുക്കും? അവർക്ക് കൊടുത്ത പോലെ എനിക്ക് തിരിച്ച് കൊടുക്കണ്ട, ആ ഒരു പുതിയ ടെനൻറ്റിനെ ഞങ്ങൾക്ക് അത് കൊടുക്കണ്ടേ? അപ്പോൾ ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല അതവർ ചെയ്യാം, ആയിരത്തഞ്ഞൂറ് രൂപ ചെയ് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാൻ പേ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, അതൊരിക്കലും പറ്റില്ല, ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്യണം, സാധാ ക്ലീനിങ് പറ്റില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് ഞാൻ ഒന്നും മിണ്ടില്ല, എനിക്ക് അത്രത്തോളം നല്ല ദേഷ്യം വന്നായിരുന്നു. ഞാൻ ഫോൺ കട്ട് ചെയ്തു, ഒന്നും മിണ്ടിയിട്ടില്ല, ഞാൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇനി അവർ ആ പുതിയ ടെനൻറ്റ് താഴെ റിസപ്ഷനിൽ കാത്തിരിക്കുവാണ്, അയാൾക്ക് കയറാൻ പറ്റാതെ, അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ. പിന്നെ നമുക്കൊരു യാതൊരു വഴിയില്ല. അയാൾ പറയും ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അയാളും ഇരിക്കുക, പുതിയ ആൾക്കാർ പുതിയ ടെനൻറ്റും ഇരിക്കുകയാണ്. അപ്പോൾ അവസാനം ചേട്ടൻ പറഞ്ഞു, പുതിയ ഒരുപാട് ഡീപ് ക്ലീൻ സർവീസുകാരെ വിളിച്ചു. നമ്മൾ ട്രിവാൻഡ്രത്ത് ഇവിടെ നിന്ന് ഗൾഫിൽ നിന്ന് നമ്മൾ അവരുടെ അവരെ വിളിച്ചു. മൂന്നാല് പേരെ വിളിച്ചിട്ട് അവർ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ആരും അത് അക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ ഒരു ഡീപ് ക്ലീൻ സർവീസുകാർ അക്സെപ്റ്റ് ചെയ്തു. അവർ ശരി പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ റേറ്റും ഹൈ ആക്കി അവർ പറഞ്ഞു, നല്ല റേറ്റ് പറഞ്ഞു, പത്തൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷെ നമുക്ക് അത് ചെയ്തേ പറ്റുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ അഡ്വാൻസ് പൈസയും തന്നിട്ട് താഴെ ഒരാൾ വെയിറ്റ് ചെയ്യണം, അത് ഏറ്റവും വലിയ മോശമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു അയാളെ വെയിറ്റ് ചെയ്തിരുത്തുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അയാൾ പെട്ടെന്ന് ഡീപ് ക്ലീൻ സർവീസുകാർ വന്നു. അങ്ങനെ അപ്പോൾ അയാൾ എന്നെ പറഞ്ഞു, ഞാൻ നിർത്തി, ഞാൻ നിന്ന് എങ്ങനെ ക്ലീൻ ചെയ്യിക്കാം എന്ന് അയാൾ ആ പുതിയ വാടകക്കാരനും പറഞ്ഞു. അങ്ങനെ അയാൾ നിന്ന് പുതിയ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോഴായിരുന്നു ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടത്. എൻ്റെ അനിയൻ പിന്നെ വൈകിട്ട് വന്ന സമയത്തായിരുന്നു കാര്യങ്ങൾ. എൻ്റെ ഫ്ലവർ വേസ് പൊട്ടിച്ചു. അതൊക്കെ പോട്ടെ, നമുക്കതൊക്കെ നമുക്ക് അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഫിൽറ്റർ ചേഞ്ച് ചെയ്തിട്ടില്ല, എയർ വാട്ടർ ഫിൽറ്ററിൻ്റെത് ഫിൽറ്റർ ചേഞ്ച് ചെയ്തിട്ടില്ല. അങ്ങനെ അക്വാഗാർഡിൻ്റെ ഫിൽറ്റർ സർവീ അവിടെ വിളിച്ചായിരുന്നു. അപ്പോൾ അയാൾ വിളിച്ചപ്പോൾ അയാൾ ഫസ്റ്റ് പറഞ്ഞത് ഫ്ലാ ആ ഫ്ലാറ്റിലോട്ടാണെങ്കിൽ ഞാൻ വരൂല സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, അതെന്താ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഫിൽറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ആ ഒരു സ്ത്രീ ഒട്ടും സമ്മതിച്ചിട്ടില്ല, ഫിൽറ്റർ ചേഞ്ച് ചെയ്യാനേ പറ്റില്ല, അത്ര ക്യാഷ് കൂടുതലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഫിൽറ്റർ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, സാധാരണ സർവീസ് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡ് അയാളുടെ അവരുടെ ഹസ്ബൻഡ് പറഞ്ഞു ഇല്ല ഫിൽറ്റർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഒരു കാരണവശാലും സമ്മതിച്ചില്ല. അങ്ങനെ അവർ ആ ഒരു തേർഡ് പേഴ്സണിൻ്റെ മുമ്പിൽ ആ വെച്ച് ആ ഭാര്യ ഭർത്താവ് ഭയങ്കര അടിയായി. അത് ആ സ്ത്രീ ഒരിക്കലും ഫിൽറ്റർ ചേഞ്ച് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല, എന്തായാലും അത് ചീത്താവും നമുക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. പിന്നെ ഈ ഇപ്പോൾ ഈ പിന്നെ ഏട്ടൻ പിന്നെ അത് പിന്നെ നമ്മൾ ക്യാഷ് മുടക്കി ഫിൽറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ആളെ വെച്ചു. ഇന്നലെ വന്ന് ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്തു, നമ്മളെ കയ്യിൽ നിന്ന് കാശെടുത്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഈ ടെൻ തൗസൻഡ് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ടെൻ ടെൻ തൗസൻഡ് എന്ന് ആ ഒരു സ്ത്രീ അറിഞ്ഞപ്പോൾ അഡ്വാൻസ് പൈസ നമ്മൾ തിരിച്ചു കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് ചീത്ത വരെ വിളിച്ചു. നീ എനിക്ക് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടല്ലല്ലോ എനിക്ക് ഫ്ലാറ്റ് തന്നത് എന്ന് വരെ ആ സ്ത്രീ പറഞ്ഞു. പക്ഷെ എൻ്റെ എൻ്റെ കയ്യിൽ അവർ ഞാൻ പണ്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുവാണെന്ന് പറയുന്നൊരു വോയിസ് റെക്കോർഡ് ഉണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു. ഞാൻ ആ ഡീപ്പ് ക്ലീൻ ചെയ്ത സർവീസുകാർക്ക് ക്യാഷ് കൊടുത്ത സ്ക്രീൻഷോട്ടും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും അവർ അവർ പറയുന്നത് എന്തോ പ്രവർത്തിക്കുന്നത് വേറെന്തോ ഒക്കെയാണ്. അവർ അവർ ഒറ്റ ശ്വാസത്തിൽ പറയുക ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടേ ഇല്ല, അങ്ങനെയാണ് ഫ്ലാറ്റ് തന്നത്.
ഒരു നമ്മൾ വൃത്തികേടേ ആക്കാതെ നല്ല രീതിയിലാണ് ഫ്ലാറ്റ് നിങ്ങൾക്ക് തന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാൻ പറയുക, നിങ്ങൾ ആ ഫോട്ടോസ് എടുത്ത് നോക്കൂ, നിങ്ങൾ ഞാൻ ഞാൻ അയച്ചുതന്ന ഫോട്ടോസ് നോക്കൂ, അതിൽ എന്തുമാത്രം വൃത്തികേടാണെന്ന്, ബാത്റൂം സഹിതം എന്തുമാത്രം വൃത്തികേടാക്കിയിട്ടാണ് നിങ്ങൾ പോയിരിക്കുന്നതെന്ന് നോക്കാൻ പറഞ്ഞിട്ട് പോലും അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ധൈര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ അഡ്വാൻസ് തിരിച്ചിടാനാണ് പറഞ്ഞത്. പക്ഷെ നമുക്കത് അഡ്വാൻസ് അത്രയും എമൗണ്ട് തിരിച്ചിടാൻ പറ്റില്ല. കാരണം അത് കഴിഞ്ഞ മാസത്തെ റെൻറ്റ് നമുക്ക് തന്നിട്ടില്ലായിരുന്നു. ഗ്യാസ് ബില്ല് കെയർ ടേക്കറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ആ ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു ഗ്യാസ് ബില്ല് അവർ സെറ്റിൽ ചെയ്തെന്ന് വെച്ചപ്പോൾ അവർക്ക് ഗ്യാസ് ബില്ലിൻ്റെ റീഡിങ് എടുത്ത് എമൗണ്ട് പറഞ്ഞപ്പോൾ അവർ സെറ്റിൽ ചെയ്യാതെയാണ് ഇറങ്ങിപ്പോയതെന്ന് പറഞ്ഞു. കറണ്ട് ബില്ല് സെറ്റിൽ ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ അവർ ഇറങ്ങിപ്പോയിട്ട് ഞാൻ അഡ്വാൻസ് തിരിച്ച് ഇതൊന്നും ചെയ്യാ ഫുൾ എമൗണ്ട് അഡ്വാൻസ് കൊടുക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത്. എന്നിട്ട് അവർ വായി തോന്നുന്ന ചീത്ത മുഴുക്ക വിളിച്ചു, പ്രാഗിയിട്ട് ഇറങ്ങി വരെ പോയി ഒരു സ്ത്രീയായിരുന്നു അത്. ആ ഹസ്ബൻഡ് ഒന്നും സംസാരിച്ചിട്ടില്ല, ഈ സ്ത്രീ ആയിരുന്നു എൻ്റെ അടുത്ത് സംസാരിച്ചത്. എൻ്റെ അടുത്തായാലും ഹസ്ബൻഡിൻ്റെ അടുത്തായാലും അത്രയ്ക്കും എൻ്റെ ലൈഫിൽ ഇതേപോലെ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ അത്രയ്ക്ക് മോശം ഒരു അനുഭവമായിരുന്നു നമുക്കത്. നമുക്കും ബുദ്ധിമുട്ടായി, പുതിയ ടെനന്റിനും ബുദ്ധിമുട്ടായി. ആ വാടകക്കാരന് ഒരുപാട് സമയം, അവരുടെ സമയം വേസ്റ്റായില്ലേ. അവർ താമസിക്കാൻ വേണ്ടി കയറി വന്നപ്പോൾ ഈ മാതിരിയായിരുന്നു നമ്മുടെ ഫ്ലാറ്റിൻ്റെ കോലം കണ്ടത്. അപ്പോൾ ഈ അവസാനം നമുക്ക് നമ്മൾ പൈസ കൊടുത്ത് ക്ലീൻ ചെയ്ത് ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു. ബാക്കി ക്ലീ പക്ഷെ നമ്മൾ ഈ നമ്മളെ ഫ്ലാറ്റ് കണ്ട എല്ലാവരും പറഞ്ഞു ഒരു പൈസ പോലും അവർക്ക് അഡ്വാൻസ് തിരിച്ച് കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളത് ചെയ്തില്ല. ക്ലീനിങ്ങിൻ്റെത് റെൻറ്റും ഇലക്ട്രിസിറ്റിയുടെ ബില്ലും എല്ലാം, ഗ്യാസിൻ്റെ ബില്ലും ഞാൻ ഒഴിവാക്കി. ഞാൻ തന്നെ ഗ്യാസ് ബില്ല് പേ ചെയ്തു. ഇതെല്ലാം ചെയ്തിട്ട് ബാക്കി എമൗണ്ട് ഞാൻ അവർക്ക് ഗൂഗിൾ പേ ചെയ്തു. അവർ ഉടനെ തന്നെ എൻ്റെ നമ്പറായാലും ഏട്ടൻ്റെ നമ്പറായാലും ബ്ലോക്കും ചെയ്തു, ഇനി നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അവർ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. എന്ത് ക്യാരക്ടേഴ്സുള്ള ആൾക്കാരാണെന്ന് ഒട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ആൾക്കാരായിരുന്നു അവർ. നല്ല രീതിയിൽ ഫ്ലാറ്റ് നമ്മൾ നോക്കുമെന്ന് പറഞ്ഞ് വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു തന്നത് ഈ ഒരു അനുഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫ്ലാറ്റോ വീടോ ആരെങ്കിലും റെൻറ്റിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അനുഭവം മനസ്സിൽ വയ്ക്കുക. ഇത് എൻ്റെ ഒരു അനുഭവമാണ്. ഇനി നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ആ ഫ്ലാറ്റ് റെൻറ്റിന് കൊടുത്തേക്കുവാണ്, റെൻറ്റിന് കൊടുത്തായിരുന്നു ഈ ഒരു അനുഭവം. അപ്പോൾ ഇനി കൊടുക്കുമ്പോൾ നമ്മൾ ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ കൊടുക്കും. കാരണം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് അവിടെ അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കുറച്ച് പരിമിതികളുണ്ടല്ലോ. അപ്പം അതൊന്നും ഇനി വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ നോക്കും. നമ്മളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് തന്നെ പറയാം. കുറച്ചും കൂടെ നമ്മൾ അത് സ്ട്രിക്റ്റായിട്ട് പറയണമായിരുന്നു, അങ്ങനെ ചെയ്യണം ഇത് ചെയ്യണമെന്ന്. പക്ഷെ നമ്മളൊന്നും അതൊന്നും ചെയ്തില്ല. അതൊക്കെ ചെയ്യണമായിരുന്നു.
അപ്പോൾ ഇത് എല്ലാ വാടകക്കാരും ഒരേപോലെയൊന്നുമല്ല, നല്ല ആൾക്കാരും ഉണ്ട്, മോശം ആൾക്കാരും ഉണ്ട്. എനിക്ക് കിട്ടിയത് മോശം ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി. എന്താ പറയുക, നമ്മുടെ ഒരു അനുഭവം പറഞ്ഞപ്പോൾ വീഡിയോ ലെങ്ത്ത് അങ്ങ് കൂടിയതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇനി ഈ ഒരു അവസ്ഥ ഇനി ഉണ്ടാവാതിരിക്കാൻ എന്തായാലും മാക്സിമം ഞങ്ങൾ നോക്കും. ആർക്കും ഇനി ഇതേപോലെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thanks.